Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു Caramel പാലട പ്രഥമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ അടിപൊളി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഈ ഉരുളി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കരിഞ്ഞു പോകാതെ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു രണ്ട് ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് തിളപ്പിച്ചൊഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. തിളപ്പിച്ച രണ്ട് ലിറ്റർ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഒഴിച്ചിട്ട് ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചവ്വരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു കാൽ കപ്പ് അളവിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരിയാണ്. ഒരു മണിക്കൂറൊന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരിയാണ്. അതുപോലെ തന്നെ ഒരു അര അര കപ്പ് അളവിൽ നമ്മുടെ അടയില്ലയോ, വെള്ളയട, വെള്ളയടയും ഒന്ന് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് ഒരു രണ്ട് മണിക്കൂർ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളച്ചൊന്ന് പറ്റി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് പറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് ചേർക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ വറുത്തെടുത്തത് നമ്മുടെ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. പായസം നമുക്ക് എത്ര ലൂസ് കൺസിസ്റ്റൻസി വേണോ ആ ടൈം ആകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇത്രയും കട്ടിയാക്കി എടുത്തിട്ടുണ്ട് പായസം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പാലട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.